മലയാള സിനിമയിലെ താരങ്ങളുടെ പ്രതിഫലങ്ങൾ എന്നും വാർത്തകളായി വരാറുള്ളതാണ്. അതിന് വലിയ ശ്രദ്ധയും കിട്ടാറുണ്ട്. കാരണം താരങ്ങളുടെ പ്രതിഫലം എന്നും പ്രേക്ഷകർക്കൊരു കൗതുകം തന്നെയാണ്. മലയാള സിനിമ ഇന്ന് ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. OTT വിപ്ലവത്തോടെയാണ് ഇത് സാധ്യമായത്. മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും Mohanlal ഉം ലോകോത്തര സിനിമകളുമായി പല ഇൻഡസ്ട്രിയിൽ നിന്നും പ്രശംസയും ഏറ്റുവാങ്ങാറുണ്ട്. ഇതേ നിരയിലേക്ക് എത്തിയ യുവതാരങ്ങളാണ് ദുൽഖർ സൽമാനും പൃഥ്വിരാജും. ഇവരെല്ലാം വമ്പൻ ചിത്രങ്ങൾ മാത്രമല്ല ചെറിയ ചിത്രങ്ങളും ചെയ്ത് ഞെട്ടിക്കാറുണ്ട്. എന്നാൽ അടുത്തിടെ ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ സമ്മാനിച്ച നടനാണ് മമ്മൂട്ടി. ഇനി വരാനിരിക്കുന്ന അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും പ്രതീക്ഷ നൽകുന്നതാണ്. എന്നാൽ ഇത്ര താരമൂല്യത്തിൽ നിൽക്കുമ്പോഴും മലയാളത്തിന്റെ പ്രതിഫലക്കാര്യത്തിൽ മമ്മൂട്ടിയല്ല ഒന്നാമൻ. അതാരാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. Mohanlal ആണ് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന സൂപ്പർ താരം. ദീർഘകാലമായി ഹിറ്റുകളില്ലാതിരുന്ന Mohanlal ജിത്തു ജോസഫിന്റെ നേര് എന്ന ചിത്രത്തിലൂടെ ഗംഭീര തിരിച്ചുവരവാണ് നടത്തിയത്. 100 കോടിയുടെ ബിസിനസ് നടത്തിയ വിവരങ്ങൾ കൂടി എത്തുകയും ചെയ്തിരുന്നു. Mohanlal ഈ ചിത്രത്തിനായി 8 കോടിക്ക് മുകളിലുള്ള പ്രതിഫലമാണ് വാങ്ങുന്നത് എന്നാണ് ചില സൂചനകൾ. മലയാളത്തിൽ 8 മുതൽ 10 കോടിയും അന്യഭാഷാ ചിത്രങ്ങൾക്ക് 15 മുതൽ 17 കോടി വരെയുമാണ് Mohanlal പ്രതിഫലമായി വാങ്ങുന്നത്. ജയിലറിലെ അതിഥി വേഷത്തിനും നല്ലൊരു തുക താരത്തിന് ലഭിച്ചിട്ടുണ്ട്. നേര് എന്ന ചിത്രം ആശീർവാദ് തന്നെയാണ് നിർമ്മിച്ചതെങ്കിലും Mohanlal ഇന് 8 കോടി രൂപ പ്രതിഫലം ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. അതേസമയം ആസ്തിയുടെ കാര്യത്തിലും മലയാള സിനിമയിൽ ഏറ്റവും മുൻപന്തിയിലാണ് Mohanlal. 376 കോടിയുടെ ആസ്തിയാണ് Mohanlal ഇന് ഉള്ളതെന്ന് DNA India report ചെയ്യുന്നു. 400 സിനിമകളിലേറെ Mohanlal ഇതുവരെ ചെയ്തിട്ടുണ്ട്. എമ്പുരാൻ, റാം, റംബാൻ, ബറോസ് എന്നിങ്ങനെയാണ് Mohanlal ഇന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങൾ. എല്ലാം പ്രമുഖ സംവിധായകർക്കൊപ്പമാണ്. ബോക്സ് ഓഫീസിൽ ഇനി Mohanlal ഇന്റെ നാളുകളാണ് വരാനിരിക്കുന്നത് എന്നാണ് ആരാധകർ പോലും പറയുന്നത്. കാരണം അത്രയ്ക്ക് പ്രതീക്ഷയുള്ള ചിത്രങ്ങളാണ് Mohanlal ഇന്റെ റിലീസിനായി കാത്തിരിക്കുന്ന ചിത്രങ്ങൾ. മറുവശത്ത് മമ്മൂട്ടി പ്രതിഫലക്കാര്യത്തിൽ രണ്ടാമനാണ്. 4 മുതൽ 10 കോടി രൂപ വരെയാണ് മമ്മൂട്ടി ഒരു ചിത്രത്തിനായി ഈടാക്കുന്നത്. അന്യഭാഷാ ചിത്രങ്ങൾക്ക് കൂടുതൽ പ്രതിഫലം മമ്മൂട്ടി വാങ്ങാറുണ്ട്. മമ്മൂട്ടിയുടെ ആസ്തി 340 കോടി രൂപയാണെന്ന് DNA റിപ്പോർട്ടിൽ പറയുന്നു. മൂന്നാം സ്ഥാനത്ത് യുവതാരമായ ദുൽഖർ സൽമാനാണ്. മലയാളത്തിൽ ഓപ്പണിംഗ് ഡേ റെക്കോർഡുകളെല്ലാം ദുൽഖറിന്റെ പേരിലാണ്. താരത്തിന്റെ വളർച്ച അത്രത്തോളമുണ്ട്. 3 മുതൽ 8 കോടി രൂപ വരെയാണ് ഒരു ചിത്രത്തിനായി ദുൽഖർ വാങ്ങുന്നത്. നാലാം സ്ഥാനത്ത് പൃഥ്വിരാജാണ്. 3 മുതൽ 10 കോടി വരെ പൃഥ്വി പ്രതിഫലമായി വാങ്ങുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ഫഹദ് ഫാസിലാണ്. 3.5 കോടി മുതൽ 6 കോടി രൂപ വരെയാണ് ഫഹദിന്റെ പ്രതിഫലം. പുഷ്പ 2 ആണ് താരത്തിന്റെ വരാനിരിക്കുന്ന ചിത്രം. ഈ ചിത്രത്തിന് വലിയ പ്രതിഫലം തന്നെ ഫഹദ് വാങ്ങിയിട്ടുണ്ട് എന്നാണ് സൂചനകൾ. ടൊവിനോ തോമസ് 1 കോടി മുതൽ 4 കോടി വരെ പ്രതിഫലം വാങ്ങുന്നുണ്ട് മോളിവുഡിൽ നിന്നും എന്നാണ് റിപ്പോർട്ടുകളും.